Hello friends, once again welcome back to my channel Jeff Vlogs. Friends, അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇന്നത്തെ ദിവസത്തിനൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഗൈസ്, ഓണം വരുവാണ്. അപ്പൊ ഓണസദ്യ ഇന്ന് മരിയൻ കോളേജിന്റെ ഒരു ഓണസദ്യയുടെ ഒരു വലിയ പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
അതെ ഗൈസ്, അപ്പൊ നമുക്ക് എത്ര കൂട്ടി കറിയാണുള്ളത്? അല്ല,
ഒരു 36 കൂട്ടം കറി ഉണ്ടെന്ന് എനിക്ക്.
ഇതാണ് മെലീറ്റയാണ്, ഇത് നമ്മുടെ ഫ്രണ്ട് മെലീറ്റ. മെലീറ്റ, മെലീറ്റ കളിക്കല്ലേ മെലീറ്റ.
വലിച്ച കറങ്ങുമായിരുന്നു.
ആ മെലീറ്റ, എത്ര കൂട്ട് കറികളാണുള്ളത്?
നമുക്ക് 16 കൂട്ട കറികളാണ് ഇന്നിവിടെ സദ്യ.
പുളിശ്ശേരി, സാമ്പാർ, അങ്ങനെ കവിയല്, തോരൻ, എന്താ കിച്ചടി, പച്ചടി, അങ്ങനെ ഒരു രണ്ടു കൂട്ടം പായസം, അങ്ങനെ വളരെയധികം ഒരു മികച്ചു നിൽക്കുന്ന സദ്യയാണ് മരിയൻ കോളേജിന്റെ സദ്യ എന്ന് പറയുന്നത്. ഒരു രുചികരമായ സദ്യ നമ്മൾ കഴിഞ്ഞ വർഷം കഴിക്കാനുള്ള ഭാഗ്യം
അതെ ഗൈസ്,
കഴിച്ചു നോക്കിയിട്ട് പറയാം.
കിട്ടി. ഇത് നമ്മൾ സെക്കൻഡ് ഇയേഴ്സ് ആയിട്ട് നമ്മുടെ അവസാന സദ്യ ആയിരിക്കും ജെഫേ.
ലാസ്റ്റ് ഓണാണ്.
ലാസ്റ്റ് ഓണമാണ് ഗൈസ്.
ഞങ്ങളുടെ കോളേജിലെ ലാസ്റ്റ്
ആ
നമ്മുടെ അക്കാഡമിക് ഇയർ അവസാനിക്കാൻ പോവാണ്. അതായത് അവസാനത്തെ ഓണസദ്യ എന്ന് തന്നെ പറയാം കോളേജിലെ.
നീ സെന്റിമെന്റൽ ആക്കാനല്ല പറഞ്ഞത് ഗൈസ്. അപ്പൊ നമുക്കിന്ന് ഓണത്തിന് സദ്യ മാത്രമല്ല, നമുക്കിന്ന് വടംവലി മത്സരമുണ്ട്.
അതെ,
അതെ അതെ.
വടംവലിയിലെ
ഒരാഴ്ച വടംവലി തുടങ്ങിയിട്ട് ജെഫിനൊക്കെ കയ്യും കാലൊക്കെ
വടംവലിക്ക് ഇവിടെ നിൽക്കുന്ന നമ്മളെ
അതെ ഗൈസ്,
പൊട്ടിരിക്കുകയാണ്.
ബി ബാച്ചാണ് ഞങ്ങള്.
ഞങ്ങക്ക് 3 ഡിപ്പാർട്ട്മെന്റ് ആണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾ 3 മത്സരവും വിജയിച്ചിരിക്കുകയാണ്.
ഗേൾസും ബോയ്സും ആണ്,
മെലിറ്റെ ജയിച്ചായിരുന്നു ഒരു മത്സരം.
ആ ഇവിടെ
ഗേൾസും ബോയ്സും ആണ്. ഇപ്പൊ ഞങ്ങൾ MBA ആയിട്ട് കളിക്കുകയാണ്.
മെലീറ്റയും റാഹയും ജയിച്ചായിരുന്നു MBA bin.
MBA ആണ്.
അപ്പൊ നമുക്കിനിയും ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് MBA എയും MBA ബിയും ആയിട്ടാണ്.
തോറ്റ പറയാം
ജെഫാണ് സെമിഫൈനലിൽ കയറിയിരിക്കുന്നത്. അതായത് ജെഫിന്റെ ടീം.
അതെ ഗൈസ്, അതെ ഞങ്ങളുടെ ടീമാണ് കയറിയിരിക്കുന്നത്. കളിയാക്കുന്നത് എന്തിനാണ്?
Big applause to Jeff Biju.
അപ്പൊ നമുക്ക്
നമ്മള് സദ്യ ഉണ്ണാനായിട്ട് മാജീസ് ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. ഈ പ്രാവശ്യം എത്ര കൂട്ടമുണ്ടെന്ന് അവിടെ ഒരു മെനു പോലെ ഉണ്ടാവും. അപ്പം
നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അതെ, കഴിഞ്ഞ വർഷം 34 ഉണ്ടായിരുന്നു.
അതെ, അവിടെ ചെല്ലുമ്പോഴത്തേനും കറക്റ്റായിട്ട് ഏതൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ മാജീസ് ഓഡിറ്റോറിയം ഇതാണ് കേട്ടോ. ചെണ്ട കൂട്ടുകാരെല്ലാവരും വരുന്നതേ ഉള്ളു. അവിടെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്, ഫുഡ് കഴിക്കാനുള്ള ഒരു കാത്തിരിപ്പിലാണ്.
ഇന്ന് ഇവിടെ സദ്യ ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ അച്ഛനും അജോ അച്ഛനും ചേർന്ന് നമ്മുടെ പ്രിൻസിപ്പൽ സാറ്, അധ്യാപകര്, ഇവരെല്ലാം അതിന് നേതൃത്വം കൊടുത്ത് ഷാജി ചേട്ടനെ നമുക്കൊന്ന് കൈയടിച്ച് അനുമോദിക്കണ്ടായി. നമ്മുടെ ഹെഡ് ഷെഫ് വളരെ സന്തോഷത്തോടെ ഷാജി ചേട്ടൻ വളരെ വർഷങ്ങളായിട്ട് നമ്മുടെ ഇവിടെ കോളേജിലെ ക്യാൻറ്റീനിലും കിച്ചണിലും എല്ലാമായിട്ട് നേതൃത്വം നൽകുകയാണ്.
അപ്പൊ എങ്ങനെയാ കലവറ തുറക്കട്ടെ? പോരാ പോരാ പോരാ, ഈ ശബ്ദമൊന്നും പോരാ, ഇച്ചിരി വിശപ്പുണ്ടെങ്കിൽ കലവറ തുറക്കട്ടെ.
അപ്പോൾ കലവറ തുറക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട വൈസ് പ്രിൻസിപ്പൽസ് ആയിട്ടുള്ള നമ്മുടെ ഭക്ഷണശാലയിൽ അക്ഷമരായിരിക്കണം എന്നുള്ള വലിയൊരു ക്ഷമയുണ്ട്. എല്ലാവർക്കും ഉള്ള സീറ്റുണ്ട്. ഇടിച്ച് അച്ഛൻ ബഹുമാനപ്പെട്ട മാനേജർ പറഞ്ഞ പോലെ ഒരു സുരക്ഷിതത്തിന്റെ ഒരു ഓണാശംസകൾ ആയിട്ട് അത് ഗൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ ചെയർപേഴ്സൺ കൂടെയുണ്ട്. കൃത്യം ചെയർപേഴ്സൺ നിർദ്ദേശം നൽകിക്കോളൂ എങ്ങനെയാണ് സദ്യ കഴിക്കേണ്ടത്. ഓരോ പദങ്ങളുണ്ട്, 5 പദമുണ്ട്. ആ പദങ്ങളിലൂടെ പോയി ഒരു യാത്രയാണ് ഈ സദ്യ. ആ യാത്ര കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് ഇടയ്ക്ക് ആരും തളർന്നു പോകാൻ പാടില്ല കേട്ടോ.
നമ്മുടെ അമ്മക്കുമ്മുമാണ് വിളമ്പാനിരിക്കുന്നത്. ഹായ്. എത്ര കൂട്ടക്കറികളുണ്ട് അമ്മു? എത്ര? 26 കൂട്ടുകറികൾ.
വളരെയധികം സജ്ജീകരണങ്ങളാണ് ഇവിടെ നോക്കേണ്ടത്. എന്റെ പൊന്നെ, ഒരു 1800 പേർക്ക് കഴിക്കാനുള്ള സജ്ജീകരണം വളരെയധികം മനോഹരമായിട്ട്.
അതെ ഗായ്സ്, ഒരു രക്ഷയില്ല.
അതെ,
ഇവിടെ എല്ലാം ഒരുക്കി വെച്ചേക്കുന്ന കണ്ടിട്ട് തന്നെ.
ഒരു ചെറിയ ബ്ലോഗായിരുന്നു.
ഓണസദ്യ പറയുന്ന ഒത്തൊരുമയുടെ കഥകളും ഊഞ്ഞാലാട്ടത്തിന്റെ ആകാശം തൊടുന്ന ആനന്ദവും മധുരമുള്ള പായസത്തിന്റെ കൊതിപ്പിക്കുന്ന സ്വാദും സാധ്യമല്ല. അതിലാദ്യം തന്നെ നമ്മുടെ ഒപ്പം സിസ്റ്റർ ഇങ്ങോട്ടേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അല്ല, എങ്ങനെയുണ്ട് വൈബ്?
സദ്യ കഴിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ
എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല.
പ്രിൻസിപ്പൽ സാർ
കറിക്കൂട്ടുകളാണേലും ഒരു രക്ഷയില്ല.
സാർ എന്ന് പറയാം. അങ്ങനെയാണ് നമ്മുടെ സദ്യ ഇന്നത്തെ ദിവസം തുടക്കം കുറിക്കുന്നത്.
ഇതെന്താ സംഭവം? ഇതെന്താണല്ലോ
എല്ലാവരും റെഡിയാണോ തുടങ്ങാൻ?
ഇത്? ഞാൻ ആ ശർക്കര മുള തോന്നുന്നു,
ശർക്കര ബോളാ തോന്നുന്നു.
സദ്യയൊക്കെ കഴിച്ചു തുടങ്ങി ഇപ്പോഴേ.
ആണോ?
മുറുക്കാന്ന് തോന്നുന്നു, മുറുക്ക്.
സദ്യ കഴിക്കുന്നത്.
ഈ പയ്യനെ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടുപരിചയമുണ്ടെന്ന് തോന്നുന്നു. അമ്പൂരി ഫ്രം ട്രിവാൻഡ്രം. എങ്ങനെയുണ്ട് അമ്പൂരി? എങ്ങനെയുണ്ട് സദ്യ? എങ്ങനെയുണ്ട്? എന്തെങ്കിലും രണ്ടു വാക്ക് പറയൂ, ഇവിടെ ഓഡിയൻസ് കാത്തിരിക്കും. പറയടാ.
സീനാവൂടാ, നിനക്കറിയാലോ, നീ റീച്ച് കിട്ടാനുള്ള പരിപാടിയല്ലേ.
ഇതിടൂടാ, ഇതിടൂടാ.
അപൂർവങ്ങളിൽ അപൂർവം തന്നെ പറയണം. കാരണം 1800 പേർക്ക് സദ്യ ഒരുക്കുക എന്ന് പറയുന്നത് വളരെ ചില്ലറ കാര്യമല്ല. ഇത്രയും നല്ല അറേഞ്ച്മെന്റിൽ ഒരു ക്യൂ ഇല്ലാതെ ഇത്രയും അറേഞ്ച് ചെയ്യാന്ന് തന്നെ വലിയ കാര്യം തന്നെയാണ്.
അതെ ഗൈസ്,
ഇത്രയും കൂട്ടം കറികളും വളരെയധികം മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത്.
ഒരു തിക്കും തിരക്കോ അങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടോ ഒന്നുമല്ല.
അതെ,
എല്ലാവർക്കും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ടൈം അറേഞ്ച് ചെയ്തതാണ്.
അത് നമ്മൾ വരവേൽക്കാനാണെങ്കിലും ആ ചെണ്ടമേളവും മറ്റേ ഇതും കാവടിയാട്ടവും എല്ലാം പുലികളി എല്ലാം ഒരു നാടകീയമായിട്ട് തന്നെ അടിപൊളിയായിട്ട് ആ ഒരു എസ്തെറ്റിക് കേരളത്തിന്റെ ആ ഒരു വൈബ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
പുലികളി, വേട്ടക്കാരൻ. അതെ, റാഹയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഞാനിവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തീർത്ത ക്യാമറ.
ഓക്കെ, അതെ അതെ.
ദാഹിച്ച് കട്ടാണ്, വിശന്നിരിക്കുകയാണ്.
മെലീറ്റയ്ക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
കഴിച്ചില്ല, കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിനെ പറ്റി
ഓക്കെ, അപ്പം നമുക്ക് വേറെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ആദിത്യ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ? എങ്ങനെ ഉണ്ടായിരുന്നു? സാധാരണ സദ്യ കഴിക്കാൻ പോകുന്ന പോലെയാണോ? എന്തായിരുന്നു ഒരു വെറൈറ്റി ഫീല്?
അവസാനത്തെ സദ്യ അങ്ങനെ കോളേജ് ലൈഫിലെ ലാസ്റ്റ് സദ്യ.
ആ, കോളേജ് ലൈഫിലെ ലാസ്റ്റത്തെ സദ്യയാണ്. നമുക്ക് അവിടെ ആശയമുണ്ട്, അഭിനയമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തുവാ?
എങ്ങനെ ഉണ്ടായിരുന്നു ഫീല്?
ശർക്കര വരട്ടി കുറവാ.
ശർക്കര വരട്ടി കുറവാണ്. ഓക്കെ, ആശയ്ക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്, ശർക്കര വരട്ടി കുറവാന്ന്. അടുത്ത പ്രാവശ്യം നമുക്ക് ഇല്ല, നിന്റെ കയ്യിലുണ്ടോ ശർക്കര വരട്ടി?
ശർക്കര വരട്ടി എന്നോണ്ട് ഞാൻ ആർക്കൂടെ കൊടുക്കാൻ റെഡിയാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി കഴിച്ചു തുടങ്ങാം. അല്ല, കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്ക്, കഴിക്ക്.
കഴിക്കാം.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അടിപൊളി, രക്ഷയില്ല. സാമ്പാർ കിട്ടിയില്ലല്ലോ.
Super.
Thank you.
ആണോ? അടിപൊളിയാണോ? ഗൈസ്, സദ്യയൊക്കെ കെങ്കേമമായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളുടെ വടംവലി മത്സരമാണ്. ഞങ്ങളുടെ പാപ്പനെ കാണിച്ചു തരാം ഗൈസ്. ആണ് ജോസ്റ്റിൻ മച്ചാൻ. ആള് കുറച്ച് നാണക്കാരനാണ്. എങ്ങനെയാണ് ജോസ്റ്റിൻ, നമ്മൾ ഈ പ്രാവശ്യം ജയിക്കുമോ? പറ.
പിന്നല്ലാണ്ട് ജയിക്കാണ്ട് പിന്നെ അങ്ങോട്ട് വരാനേ നമ്മളായിക്കോളൂ.
പിന്നില്ലാണ്ട് അത്രേ ഉള്ളൂ. അതെ ഗൈസ്, പിന്നെ ഇതെന്റെ റൂംമേറ്റ് റജില് നേരത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സങ്കടവശാൽ ഞങ്ങളുടെ എതിരാളിയാണ് റജുൽ ആൻഡ് ടീം.
എതിരാണ്.
ഒരേ റൂമിൽ നിന്ന്.
അതെ അതെ, അതൊരു വിഷയമാണ് വെച്ചു. പക്ഷെ കുഴപ്പമുള്ള കേസല്ല അല്ലേ?
ആ അല്ല, ജയിച്ചാലും തോറ്റാലും ആ ഒരു സ്പിരിറ്റിൽ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
അതെ, എന്നാ സെമി വരെ എത്തിയില്ലേ?
ഓക്കെ, നമ്മുടെ ടീം റെഡി ആയിരിക്കുകയാണ്. അരവിന്ദ ജയിക്കൂലേ നമ്മള്?
ജയിക്കും,
പിന്നല്ല.
ജയിക്കൂടാ.
ആ ജയിക്കൂലേ കിട്ടാ?
കെട്ടണോ?
തോറ്റു കൊടുക്കുന്നൊക്കെ പറഞ്ഞു പോയത്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ മാച്ച് തോറ്റിരിക്കുകയാണ്.
വലിക്ക് തോറ്റ് ഗൈസ്.
സാരമില്ല, പോരാടിയാണ് തോറ്റത്. പിന്നെ എൻ്റെ കൈക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് അതൊരു എക്സ്ക്യൂസ് അല്ല. എന്തായാലും അടുത്ത പ്രാവശ്യം നമുക്കത് പിടിക്കാൻ പറ്റുന്നതായിരിക്കും. ശരിയല്ല, അടുത്തിട്ടില്ല.
അതാ തിരിച്ചു വലിച്ചുകൊണ്ട് ദീപാസ്, വീണ്ടും സീനിയേഴ്സ് ജൂനിയേഴ്സ് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നു.
ഉമ്മലീറ്റ എന്തെങ്കിലും പറയാനുണ്ടോ?
Thank you.
ഇങ്ങനെയല്ല, നടുവ് നിവർത്ത്.
ഇതാ ആദ്യത്തെ സെറ്റ് മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
അതെ,
ഇതാ ആരംഭിച്ചിരിക്കുന്നു, ആദ്യത്തെ സെറ്റ് ആരംഭിച്ചിരിക്കുന്നു.
അല്ല ഇങ്ങനല്ല, കിടക്കണല്ലോ.
ഇതാ സനിൽ സാർ ഒരു കൂസലുമില്ലാതെ വലിച്ചെടുക്കുന്നു. അതെ അതെ, ഫാക്കൽറ്റി ടീം അതെ സുരേഷ് ജയിച്ചിരിക്കുന്നു.
എന്റെ മോനെ
സുരേഷിന്റെ തന്ത്രങ്ങളിലൂടെ നല്ലൊരു കൈയടി ജോസഫിന് പറഞ്ഞിരിക്കുകയാണ്. സുരഭി മിസ് തന്റെ സ്വന്തം മെന്റിയോട് കുറച്ച് പതുക്കെ വലിക്കണമെന്ന് സുരഭി മിസ് പറഞ്ഞിരിക്കുന്നു. സംഗീതന്റെ പ്രവൃത്തിക്ക് ഇതൊരു വെല്ലുവിളിയാകുമോ എന്ന് തന്നെ ഒരു സംശയം വന്നിരിക്കുകയാണ്.
ഇനി വിട്ടുകൊടുക്കുന്നയാ.
എങ്ങനെയുണ്ടായിരുന്നല്ലോ? അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു? രണ്ടു വാക്ക് പറയുവോ?
അടിപൊളി, രക്ഷയില്ല, രക്ഷയില്ല എന്നൊക്കെ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഐശ്വര്യ? എങ്ങനെ ഉണ്ടായിരുന്നു റാഹയോലി?
ഒരു തേർഡ്
ഫാക്കൽറ്റീസിനായിട്ടാണ് ഗൈസ് മത്സരം. എന്തോ ആ വ്ളോഗാ.
ഇതാ കഴിഞ്ഞില്ല, രണ്ടാമത്തെ സെറ്റ് മത്സരം കഴിഞ്ഞിട്ടില്ല. ഫാക്കൽറ്റിയുടെ വടംവലി കാണാനായി ജോസഫിനോട് വന്നിട്ടുണ്ട്. ജോസഫിന് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. ഇതാ വാശിയോടെ മത്സരം ആരംഭിച്ചിരിക്കുന്നു.
സാറേ കിട്ടും കിട്ടും.
വാശിയോടെ മത്സരം ഇതാ ഫാക്കൽറ്റി അവരെ മലർത്തി അടിച്ചിരിക്കുന്നു. അതെ അതെ, മത്സരം ആരംഭിക്കേണ്ടതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വടംവലി ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നല്ല വടംവലി?
കാണികളെ പ്രകമ്പിച്ചുകൊണ്ട് അന്യായമായ ഒരു വടംവലിയാണ് കൈസൂടെ കാഴ്ച വെച്ചുകൊണ്ടിരുന്നത്.
അത് ഞങ്ങൾ ജയിച്ചില്ലല്ലോ, ഞങ്ങൾ ഫാക്കൽറ്റി ടീമും.
അതെ, റാഹ രണ്ട് കളി
അതെ, ഫാക്കൽറ്റി
അതെ
തോറ്റിരിക്കുകയാണ്.
വേണ്ടി ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്.
എന്നിട്ട് റാഹയുടെ തൊലിക്കട്ടി ഉണ്ടോ?
ഗൈസ്, ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നല്ലതായിട്ട് വലിക്കാൻ പറ്റിയില്ല.
പിന്നെ വേറൊരു പ്രത്യേക ദിവസം കൂടിയാണ് ഇന്ന്.
അതെ ഗൈസ്, എലീറ്റയുടെ ബർത്ത്ഡേ ആണ്.
ഇന്ന് മെലീറ്റ മറിയത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങൾ കേക്ക് മുറിച്ചു.
ഒരുപാട്
ഓ, കേക്കൊക്കെ മുറിച്ചു.
ഞങ്ങൾ കുറെ ട്രൈ ചെയ്ത് സർപ്രൈസ് ആയിട്ട് വെക്കാൻ, പക്ഷെ ഒരു ചെറുക്കൻ വന്ന് പൊട്ടിച്ചു.
അതോ സാരമില്ല, നമുക്ക് അടുത്ത ബർത്ത്ഡേ
എത്രയും വേഗം സമയം പറ്റും,
അതെ അതെ, എല്ലാരും പല സ്ഥലത്താണ്.
അടിപൊളിയാക്കാം അല്ലേ?
ഒരുപാട് സമയം കളയില്ല.
അതെ. അപ്പം നാളെയാണ് ഞങ്ങൾ ഇതിന് മുണ്ടും കാര്യങ്ങളൊക്കെ
അപ്പൊ ഞങ്ങൾ അവിടെ വന്നു.
ഞങ്ങൾ നാളെ ഓണം
കൊടുത്ത്.
ഞങ്ങൾ നാളെ മുണ്ടല്ല, ഞങ്ങൾ നാളെ ട്രഡീഷണൽ സാരീസ് ആണ്.
കോസ്റ്റ്യൂമാണ്, സാരിയാണ്.
അതെ ഗൈസ്, ഞങ്ങള് മുണ്ടും ഷർട്ടും അല്ലേ?
മുണ്ടും ഷർട്ടും. യെസ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇപ്പൊ പെമ്പിള്ളാരുടെ വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജഫ് ആദ്യമേ തോറ്റു നോക്കി.
ഇല്ല ഗൈസ്, ഞങ്ങൾ ആദ്യം ഒന്നും തോറ്റില്ല. 3 കളി നമ്മൾ ജയിച്ചിരിക്കുകയാണ്. 3 കളി.
കളി കാണിക്കുന്നതായിരിക്കും നമ്മളിപ്പോ.
അതെ അതെ, ഇപ്പം ഫൈനലാണ് ഇത്. ഗേൾസിനെ കാണിക്കാവേ.
ഫസ്റ്റ് ദിവസത്തിന്റെ അത്യാവേശകരമായ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഇതാ എ ബാച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നു. എ ബാച്ച് വിജയത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. അതെ, എ ബാച്ച് ജയിച്ചിരിക്കുന്നു. ഇതാ വിജയിച്ചിരിക്കുന്നു. അതെ, എ ബാച്ച് വിജയിച്ചിരിക്കുന്നു.
ഓക്കെ അല്ല, ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിനക്ക് എന്താണ് ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത്?
എല്ലാവരും ഒന്ന് ഇരിക്കാവോ?
ഗൈസ്, ഞാൻ പല പല സ്കൂളുകളിലും പല പല കോളേജുകളിലും പഠിച്ചിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ഇരിക്കാവോ?
പക്ഷെ മരിയൻ തരുന്നൊരു
വിന്നേഴ്സ് ഒന്ന് ഇരിക്കാവോ?
തോറ്റു തോറ്റാണോ പഠിച്ചത്?
അല്ലല്ല, പക്ഷെ മരിയൻ തരുന്നൊരു വൈബ് ഒരു കോളേജിലും തരാൻ പറ്റുന്നില്ല.
നമുക്കൊരു അനൗൺസ്മെന്റ് കൂടെ ഉണ്ട്.
അത്ര ഒരു എന്താ പറയണ്ടേ, ഒരു പറയാൻ വാക്കുകളില്ലാത്ത ഒരു വൈബുകളാണ് മരിയൻ തരുന്നത്.
അത് പറയണ്ട, അടുത്ത വരിലോട്ട് കിടക്കാം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഓക്കെ, നമ്മുടെ നാളത്തെ പരിപാടികൾ എന്താണെന്ന് പറഞ്ഞാല്,
എന്തായിരുന്നു എക്സ്പീരിയൻസ്?
പുഞ്ചിരിക്കൊക്കെ പറയാം.
നമ്മൾ നാളെ രാവിലെ 9 മണിക്ക് ക്ലാസ്സിൽ വരണം.
പുഞ്ചിരി, പുഞ്ചിരി ആൻഡ് ആൻമേരി എങ്ങനെ ഉണ്ടായിരുന്നു ഓണം?
അറ്റൻഡൻസ് ഉണ്ടായിരിക്കും. ആഫ്റ്റർ അറ്റൻഡൻസ് നമുക്ക് കലാപ്രകടനങ്ങൾ മുഖേന കുറച്ച് മത്സരങ്ങൾ നമ്മുടെ പോസ്റ്റിൽ
എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാൻ.
വെച്ചുണ്ടായിരിക്കും. അത് ബാച്ചിലായിരിക്കില്ല, അത് റാൻഡമായിട്ടായിരിക്കും.
നാണം കുടുങ്ങിപ്പോയി ഗൈസ്.